വിജയസിന്ദൂരം. ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലഫ്റ്റനന്റ് ഡോക്ടർ ലിഷ സിയാദ്, ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ അസോസിയേറ്റ് NCC ഓഫീസറും സംസ്കൃതം ജനറൽ വിഭാഗം അധ്യാപികയുമാണ്. ഇന്ന് ഓരോ ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്യുന്ന പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. കാരണം നമ്മുടെ രാജ്യത്ത് അതിക്രമിച്ചു കയറി നിരപരാധികളും നിരായുധരുമായ ഒരു പറ്റം സാധാരണക്കാരെയാണ് 2025 ഏപ്രിൽ 22-ന് പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ ഭീകരർ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ വധിച്ചത്. ഭീകരാക്രമണം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും രാജ്യം പാലിച്ച മൗനം നമ്മളെല്ലാം അസ്വസ്ഥരാക്കിയിരുന്നു. എന്നാൽ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് ആക്രമണം നടന്ന് 12-ാം നാൾ മെയ് 7-ാം തീയതി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ രാജ്യം ഇതിനെതിരെ തിരിച്ചടിച്ചു. പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഈ ഓപ്പറേഷനെ ഇന്ത്യൻ ജനത ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയായിരുന്നു. നമുക്കറിയാം, ഒരു യുദ്ധവും ജയമോ പരാജയമോ നൽകുന്നില്ല. യുദ്ധത്തിന്റെ പരിണിതഫലം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരുമാണ്. എന്നിട്ടും ഇന്ത്യൻ ജനത ഇത്തരമൊരു തിരിച്ചടി ആഗ്രഹിച്ചത് ഇത് വെറും ഒരു രാജ്യത്തിന്റെ വിഭവശേഷി സ്വന്തമാക്കാനോ അല്ലെങ്കിൽ അവിടെയുള്ള സാധാരണക്കാരെ ആക്രമിക്കാനോ വേണ്ടിയായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോംഡ് ഓർഗനൈസേഷനാണ് NCC. ഓരോ NCC കേഡറ്റിന്റെയും മനസ്സിൽ കൊത്തിവെക്കുന്ന ഒരു വാക്യമാണ് "Nation is the first one" എന്നുള്ളത്. ഓരോ NCC കേഡറ്റിനെയും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി കൃത്യമായ പരിശീലനം നൽകി ഡിഫൻസ് ഫോഴ്സിലേക്ക് ചേരാൻ തയ്യാറെടുപ്പിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് NCC നിർവഹിക്കുന്നത്. മിലിറ്ററി ഹിസ്റ്ററി മുതൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വരെയുള്ള വിവിധ വിഷയങ്ങൾ അത് കൃത്യമായി മാനസികവും ശാരീരികവുമായ തയ്യാറെടുപ്പുകളിലൂടെ പരിശീലനം നൽകിക്കൊണ്ടാണ് ഓരോ NCC കേഡറ്റുകളെയും NCC രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രണ്ടാം ദിനത്തിൽ തന്നെ സേവന സന്നദ്ധരായി NCC കേഡറ്റുകൾ മുന്നോട്ട് വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒന്നാണ്. എൻ്റെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ഏത് ആക്രമണത്തെ തടയാനും ഞാനും എൻ്റെ NCC കേഡറ്റുകളും രാജ്യത്തോടും നമ്മുടെ സൈന്യത്തോടും ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
വിജയസിന്ദൂരം. ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.